ഇങ്ങോട്ട് പാത്തുങ്ങ.
ഹലോ, രണ്ട് മൂന്നാല് ദിവസമായിട്ടോ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കണം. അപ്പൊ ഇന്ന് കുറച്ച് മീനൊക്കെ ഞാൻ വാങ്ങിയിട്ട് സേതുവിനോട് വരാൻ പറഞ്ഞു. അയിലയും കൂന്തലുമാണ് കേട്ടോ വാങ്ങാൻ വേണ്ടി പോയത്. പക്ഷെ കൂന്തൽ കിട്ടിയില്ല, അതിനെ കക്കറിച്ചിയാണ് കേട്ടോ വാങ്ങിയത്. ഈ അയില കഴിച്ചു കഴിഞ്ഞാൽ സേതുവിന്, ലച്ചുവിനും അമ്മയ്ക്കൊക്കെ ഇങ്ങനെ വായ പൊട്ടു കേട്ടോ. അതുകൊണ്ട് സേതുവിനും ലച്ചു ഇത് കഴിക്കുകയില്ല. ഭയങ്കര ഇഷ്ടമാണെങ്കിലും പേടിയായിട്ട് കഴിക്കില്ല. പക്ഷെ അമ്മ കഴിക്കും. അമ്മയ്ക്ക് വായ പൊട്ടിയാലും പ്രശ്നമല്ല, അമ്മ മീൻ കഴിക്കും കേട്ടോ ഈ അയില. പിന്നെ എത്ര മൂർച്ചയില്ലാത്ത കത്തി കൊടുത്താലും അമ്മ സിമ്പിളായിട്ട് അതൊക്കെ മീനൊക്കെ വെട്ടി നല്ല ക്ലീൻ ക്ലീൻ ആക്കി എടുക്കും കേട്ടോ. അമ്മയ്ക്ക് എത്ര ക്വാണ്ടിറ്റി മീൻ വാങ്ങിക്കൊടുത്താലും അമ്മയ്ക്കൊരു പരാതിയില്ല. അമ്മ നിമിഷ നേരം കൊണ്ട് അതെല്ലാം വെട്ടി വെട്ടി ക്ലീൻ ചെയ്യും. അമ്മയ്ക്ക് മീൻ വെട്ടാനൊരു പ്രത്യേക ഒരു സ്കില്ലും കൂടി ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം കൂടിയാണ് മീനൊക്കെ വെട്ടാൻ. അപ്പൊ നമ്മൾ അരപ്പൊക്കെ തേച്ച് കുറച്ച് വറക്കാൻ വെച്ചു. അമ്മ പറഞ്ഞു ഇത് സ്പെഷ്യൽ മീൻ കറിയാണ് രാഗി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ഒന്ന് ഉള്ളി മൂപ്പിച്ചിട്ട് അരച്ചിട്ട് നമ്മൾ ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മളിതാ മീനൊക്കെ അതിലേക്ക് ഇടുകയാണ് കേട്ടോ.
ഞാനിവിടെ പണിയില്ല മോനെ.
വെള്ളമല്ല, അരപ്പൊക്കെ തിളച്ച് വരുമ്പോൾ മീൻ ഇടുകയാണ് കേട്ടോ അതിലേക്ക് പെറുക്കി പെറുക്കി. ഇതൊരു സ്പെഷ്യൽ മീൻ കറിയാണ്. അപ്പൊ കൊടംപുളി ഇട്ട മീൻ കറിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ പണിയിലേക്ക് പോയി കേട്ടോ. ഞാൻ കക്കർച്ചി നന്നാക്കിക്കോളാന്ന് പറഞ്ഞു. കക്കർച്ചി നന്നാക്കണ ഞാനാണെങ്കിലും അമ്മയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. നല്ല വെളുത്തുള്ളിയും എന്താ പറയുക നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്.
നൂറ് രൂപ. നോക്കിക്കേ.
രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ ജലദോഷവും തുമ്മലൊക്കെ. അപ്പൊ അതിൻ്റെയാണ് കേട്ടോ എൻ്റെ സൗണ്ട് കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പൊ എന്നാ തീരെ ചെറിയ കക്കർച്ചിയൊന്നും അല്ലായിരുന്നു, അത്യാവശ്യം വലിയ കക്കർച്ചി.
ഏയ്, നിന്നെ കൊണ്ട് പറ്റും, എനിക്ക് വിശ്വാസമില്ല.
എന്തോ അതിൻ്റെ ഇടയിൽ തമാശ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കണ്. അവിടെ ഇരുന്ന് കൊതുക് കടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ എന്നാ അകത്തോട്ടല്ലേ കയറി പോന്നു കേട്ടോ. കാരണം കൊതുക് ഇരുത്തണില്ല, നല്ല സുഖമുണ്ടായി. അപ്പൊ ഞാൻ ഫാനൊക്കെ ഇട്ടിട്ട് എന്നാ അകത്ത് തന്നെ ഇന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. കക്കറിച്ചി എത്ര പേർക്ക് ഇഷ്ടമാണ്? ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കക്കറിച്ചി കഴിക്കാനായിട്ട്. ഇത് അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നൊരു ഹായൊക്കെ തന്നിട്ട് അച്ഛൻ പോവാണ്.
ഷർട്ടിട്ട അച്ഛനെ കാണില്ലല്ലേ?
അച്ഛൻ പറഞ്ഞു വ്ളോഗ് എടുക്കണമെങ്കിൽ എന്നോട് പറയണം, ഷർട്ട് ഇടാതെ ഞാൻ വരില്ല എന്ന്. കഴിഞ്ഞ വ്ളോഗിൽ അച്ഛൻ ഷർട്ട് ഇടാതെ ഒരു വീഡിയോ ഉണ്ടായത്. അപ്പൊ അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഷർട്ട് ഇടാ ഷർട്ട് ഇടാതെ വ്ളോഗിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ അമ്മ കക്കറിച്ചി ഇതാ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് കക്കറിച്ചി കഴിക്കാൻ ഇഷ്ടം? നല്ല ഫ്രൈ ആയിട്ടാണോ ഇഷ്ടം, അതോ അധികം ഫ്രൈ അല്ലാതെയാണോ ഇഷ്ടം? അതുപോലെ തന്നെ തേങ്ങ ഇട്ടിട്ടുണ്ടാക്കാറുണ്ട്, തേങ്ങയൊക്കെ ഒതുക്കിയിട്ട്. നമ്മളിങ്ങനെ ഇട്ടുണ്ടാക്കാം, നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കാന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സേതുണ്ണൊക്കെ ഇങ്ങനെ കക്കറിച്ചി കിളികിലാന്ന് കിളിക്കണ പോലെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ.
എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ അമ്മയ്ക്ക് അത്രയും ഫ്രൈ ആവരുത്, ഒരു മീഡിയം അത്രയും അമ്മയ്ക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. പിന്നെ ലച്ചുവിനും ഭയങ്കര ഫ്രൈ ആയിക്കഴിഞ്ഞാൽ അവൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ കക്കർച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല ഫ്രൈ ആക്കി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പണി എൻ്റെയാണ് കേട്ടോ. ഞാൻ മീൻ വറക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കറിവേപ്പിലൊക്കെ ഇട്ട് മീൻ അന്വേഷിച്ച് നടന്ന് നടന്ന് മീൻ കാണാനില്ല, കറിവേപ്പില കരിഞ്ഞു, അമ്മ എവിടെയോ വെച്ചിട്ടുണ്ടായി. പിന്നെ അമ്മനോട് ചോദിച്ച് മീനൊക്കെ എടുത്ത് വറക്കാം. ആകെ മൂന്ന് കഷ്ണമുള്ളൂ കേട്ടോ വറക്കാനായിട്ട്. എനിക്ക് അയില വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും എനിക്കും മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ലച്ചുവിനും സേതുവിനും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അടുത്തത് നമ്മുടെ എല്ലാം റെഡി ആയിട്ട് നമുക്ക് ഊണ് വിളമ്പിയാലോ. അതേ ചോറ്, അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു പൗഡർ പോലെ ഇരിക്കണ ഒരു പരിപ്പും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പോൾ അതായത് നമ്മളെ കൊടമ്പുളി ഇട്ട് വെച്ച മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു തലക്കഷ്ണം തന്നെ അങ്ങോട്ട് എടുത്തു കേട്ടോ. നിങ്ങൾക്ക് ഏത് കഷ്ണം ഇഷ്ടം? തലക്കഷ്ണാണോ നടുക്കഷ്ണാണോ വാലാണോ? അപ്പോൾ അതേ നമ്മുടെ പൗഡർ പോലെയുള്ള പരിപ്പിട്ടിട്ടുണ്ട്. അതിന് ശേഷം ദേ കക്കർച്ചി ഫ്രൈയും കൂടെ അതിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പം ആഹാ, ഇന്നത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ പൊളിക്കും. എന്താണെന്ന് വെച്ചാൽ കൊടമ്പുളിയിട്ട മീൻകറി, പരിപ്പ്, കക്കറച്ചി സൂപ്പർ. അതിനിടയ്ക്ക് ഇതേ ഒരു വറുത്ത മീനും കൂടി ഉണ്ടെങ്കിൽ സവാള ചെയ്തിട്ടാൻ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്. അപ്പം ഇന്നത്തെ ലഞ്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ ടി വിയുടെ ഫ്രണ്ടിലിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞ് അവിടെ ഇരുന്നാണ് കേട്ടോ കഴിക്കണത്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം പച്ചക്കറി കഴിച്ചതിന് ക്ഷീണം ഇന്നും മാറി.